Hello, welcome back to our channel. ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിൽ എങ്ങനെയാണ് ബി ഡി എഫ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫ് കഴുകി നല്ല വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. എല്ലില്ലാത്ത ബീഫ് വേണ്ട നമുക്ക് ഈ ബി ഡി എഫിന് വേണ്ടിയിട്ട് എടുക്കാൻ. പിന്നെ ബീഫ് എടുക്കുമ്പോൾ കുറച്ച് വലിയ പീസായിട്ട് വേണ്ട ആദ്യം തന്നെ എടുക്കാൻ. പിന്നെ പിന്നെ നമുക്കത് വേവിച്ചതിന് ശേഷം ബി ഡി എഫിൻ്റെ വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. അപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഗരം മസാലയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. പിന്നെ ഈ ബീഫ് വേവിക്കുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചാൽ മാത്രം മതി കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ ബി ഡി എഫിൻ്റെ ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ പല സ്ഥലത്തെയും ബീഫിന് പല വേവായിരിക്കും. അപ്പോൾ എനിക്ക് ഈ കുക്കറിൽ ഒരു നാല് വിസിൽ അടിച്ച്, ഒരു ഹൈ ഫ്ലെയിമിൽ നാല് വിസിലടിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരു മുക്കാൽ ഭാഗം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊട്ടും മാറിപ്പോകരുത്, ഒരു മുക്കാൽ ഭാഗം മാത്രം വേവിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചൂടൊക്കെ ആറിയതിന് ശേഷം ബി ഡി എഫിൻ്റെ വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ സാധാരണ കറിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് വേവിക്കണ മാതിരി വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ വേണ്ട ബി ഡി എഫിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലിയും കൂടെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുത്തോളാം. പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോൺഫ്ലോറാണ്. അതൊരു ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് നാരങ്ങാനീരും പിഴിഞ്ഞ് പിന്നെ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർക്കേണ്ടത് ആ ബീഫിൻ്റെ സ്റ്റോക്കാണ് കേട്ടോ. ആ ബീഫ് വേവിച്ച വെള്ളം നമ്മൾ മൊത്തത്തിൽ കളയാൻ പാടില്ല. ആ സ്റ്റോക്ക് ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യണത്. പിന്നെ കുറച്ച് രണ്ട് ടീ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ചിലർ വെളിച്ചെണ്ണ കൂട്ടാത്തവരുണ്ട്, അങ്ങനെയുള്ളവർക്ക് മാറ്റാം. പിന്നെ വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും ടേസ്റ്റ്. അങ്ങനെ മസാല റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് ബീഫിൻ്റെ പീസുകൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ മസാല എല്ലാം ബീഫിലേക്ക് നന്നായിട്ട് പിടിച്ച് നല്ലൊരു ടേസ്റ്റിൽ വരുള്ളൂ. അപ്പോൾ നമുക്കത് ശരിക്കും റാപ്പ് ചെയ്തൊരു അരമണിക്കൂർ എങ്കിലും കുറഞ്ഞത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ അരമണിക്കൂറിന് ശേഷം നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് വേണ്ട നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാരണം നന്നായിട്ട് മുരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ബി ഡി എഫിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഒരു നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഏകദേശം ഒന്ന് സെറ്റായി എന്ന് തോന്നുമ്പോൾ തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
പിന്നെ ശേഷം നമുക്ക് കുറച്ചും കൂടെ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. അതും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു രീതിക്ക് നമുക്ക് പൊരിച്ച് മാറ്റാം. ഒത്തിരി സമയം എണ്ണയിൽ ഇട്ടേക്കരുത് കേട്ടോ. പിന്നെ ഭയങ്കര ഹാർഡായി പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബി ഡി എഫിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ലാസ്റ്റത്തേയും കൂടെയും ഇട്ട് കൊടുത്ത് നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. പിന്നെ ആ ഓയിലിലേക്ക് തന്നെ കുറച്ച് പച്ചമുളക് കീറിയതും അത് ഏകദേശം ഒരു ഇതായി വരുമ്പോൾ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ബി ഡി എഫിലേക്ക് അതും കൂടെ അങ്ങ് അറേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബി ഡി എഫ് നല്ല അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ബി ഡി എഫ് വീട്ടിലും തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.